ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഏലപ്പാറ സിറ്റി ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ്. അതായത് കഴിഞ്ഞ ദിവസം സിറ്റി ഹോസ്പിറ്റലിലെ രാജു ജോസഫ് ഡോക്ടറിനെ ഒരു വ്യക്തി വന്ന് മർദ്ദിക്കുകയുണ്ടായി. അതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നമുക്ക് ഡോക്ടറോട് തന്നെ നേരിട്ട് ചോദിച്ചു മനസ്സിലാക്കാം. ഡോക്ടറെ, കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു വ്യക്തി വന്നിട്ട് ഡോക്ടറിനെ പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടാകാതെ തന്നെ മർദ്ദിച്ചതായിട്ടാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ എന്താണ് ഡോക്ടറിന് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതൊരു പേഷ്യൻ്റ് തോളുവേദനയാണെന്നും പറഞ്ഞാൽ മതി. തോളുവേദനയാണെന്നും പറഞ്ഞു. ഈ പുള്ളി തടിയെ ചുമക്കുന്നയാളാണ്.
ഉം.
അപ്പോൾ തന്നെ തോളെ തടി വീണെന്നാണ് പറയുന്നത്, പറഞ്ഞു വന്നേ.
ഉം, ഉം.
ഞാനപ്പോൾ തോളെ തടിയുടെ ആളെ ഒരാൾ വന്നേ പുള്ളി അരഗൻ്റായിട്ടാണ് സിസ്റ്റർമാരോട് പെരുമാറിയത്. എന്നൊക്കെ എൻ്റെ പേരെടുത്തിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ ഈ പുള്ളി വഴക്കാളിയാണല്ലോ എന്ന് ഞാൻ അപ്പം തന്നെ അവിടെ ചെന്ന് നോക്കാൻ പോയി. അപ്പോൾ പുറത്തിരിക്കുമായിരുന്നു. അവിടെ ചെന്ന് നോക്കി. അപ്പോൾ ഈ പുള്ളിക്ക് തോളെ തടി വേണമെങ്കിൽ തോളെ തടി ചുമക്കുന്നതിന് തഴമ്പല്ലാതെ പ്രത്യേകിച്ച് പരിക്കൊന്നും കാണാനില്ല. ഇയാൾ കൈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇയാളെ തന്നെ തൊടാ തൊടുമ്പോൾ വയ്യ, തൊടണ്ട വേദനയാ, കൈ പൊക്കാൻ പറ്റുന്നില്ല, തിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതൊക്കെ പരാതി. അപ്പോൾ നമുക്ക് ഇതെന്താണ് എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രത്യേക തടി വീണാണെങ്കിൽ ശരിക്കുള്ള പരിക്കായിരിക്കും, പുറമേ കാണാൻ പറ്റാത്തതായിരിക്കും. അപ്പോൾ എല്ലിനകർച്ചയോ പൊട്ടലുള്ളതായിട്ടൊക്കെ നമുക്ക് പറയാൻ പറ്റത്തില്ല തോന്നുന്നതല്ലേ. ഇപ്പോൾ ജോയിൻ്റ് ആകുന്നത് അങ്ങനെ എന്തെങ്കിലും ആണോ എന്നറിയാൻ വേണ്ടി എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞാൽ എക്സ്റേ എടുക്കുന്നതായിരിക്കും നല്ലത്. തടി എത്ര വെയിറ്റാ വീണെന്നറിയാൻ പാടില്ല, അതുകൊണ്ട് അതിന് പരിക്കിൻ്റേത് അറിയാം, നമുക്ക് എക്സ്റേ എടുക്കാം എന്ന് പറഞ്ഞ് വേദനയുടെ ഗുളിക തരാം, വേദന പറയാനുള്ള ഗുളിക തരാം, പോയി എക്സ്റേ എടുക്കുക എന്നും പറഞ്ഞ്. അപ്പോൾ ഇവിടെ എക്സ്റേ ഉണ്ടോ എന്ന് ചോദിച്ചു. നമുക്ക് എക്സ്റേ സൗകര്യം ഇല്ല. അപ്പോൾ ഒന്നുകിൽ ഈ 7 മണി കഴിഞ്ഞാൽ ഇവിടെ അടുത്തുള്ള സ്ഥാപനത്തിലുള്ള അതും 7 മണിക്കോ 8 മണിക്കോ കഴിഞ്ഞാൽ അതും ഇല്ല.
അദ്ദേഹം വന്നത് എത്ര മണിക്കാണ്?
7 മണി കഴിഞ്ഞപ്പോഴത്തേക്കും വന്നു.
ഓക്കെ.
എന്നിട്ട് ഇവിടെ വന്ന് ഒരു ഗുളിക കൊടുത്തു. പുള്ളി വേദന പറയാനുള്ള എക്സ്റേ എടുക്കാൻ പോകണം എന്ന് പറയുകയും ചെയ്തു. അന്നേരം ആ പുള്ളി അതിൽ കയറി വന്ന് ഇവിടെ വന്നു ഈ ഡോറങ്ങ് അടച്ചു.
ഡോർ അടച്ചു.
ആ ഡോറടച്ചു. എന്നിട്ട് എന്നെ തെറി വിളിച്ചു. അതായത് എൻ്റെ വേദനയ്ക്ക് വന്നയാളെ എക്സ്റേക്ക് വിടുകയാണ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചു. എൻ്റെ കൈക്ക് ഒരു കുഴപ്പമില്ല, എൻ്റെ കൈക്ക് ഒരു കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഈ പുള്ളി ഇവിടെ കൈ കാണാൻ. അപ്പോൾ പുള്ളി ശരിക്കും വെറുതെ അലമ്പുണ്ടാകാൻ വേണ്ടി തന്നെ വന്നത്.
ആ ആ
എനിക്ക് ഇയാളെ കണ്ടപ്പോൾ തന്നെ ഇപ്പോൾ തടി വീണ ഒരു പരിക്ക് കാണാനില്ല, അല്ലെങ്കിൽ ഷോൾഡർ ഡിസ്ലൊക്കേഷൻ ഒന്നും കാണുന്നില്ല.
ശരിക്കും ഇദ്ദേഹം ഇതിന് മുന്നേ വന്ന് എന്തെങ്കിലും പ്രശ്നമോ കാര്യമോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലില്ല, മുമ്പ് ഇയാളെ കണ്ടത് കണ്ടുപരിചയമുള്ള ഓർമ്മയുള്ളൂ. ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഇയാളൊരു പ്രശ്നക്കാരനാണ്, എല്ലായിടത്തും ഉണ്ടാക്കുന്ന ഒരു പ്രശ്നക്കാരനാണ് ഇയാൾ.
ഉം.
പല കേസുകളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും എനിക്ക് അത്ര കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷേ ഇയാളൊരു പ്രശ്നക്കാരനാണ്. വീട്ടിലാണേലും പ്രശ്നമാണ്, പ്രശ്നക്കാരനാണ്.
ആള് സ്ഥലം, അദ്ദേഹത്തിന്റെ സ്ഥലം എവിടെ?
ബോണാമി കാവക്കുളം.
ബോണാമി കാവക്കുളം അല്ലേ?
ആ, പിന്നെ സോമൻ എന്നാ പേര്, 33 വയസ്സ്.
സോമൻ, 33 വയസ്സ്.
അയാളെന്നെ എന്നെ സിസ്റ്റർക്കിട്ട ഇവിടെ നിന്ന് സിസ്റ്റർ
അപ്പം ഇവിടെ വന്ന് ഡോറ്, ഡോക്ടറിന്റെ റൂമിലെ ഡോറ് വന്ന് അടയ്ക്കുകയും ഡോക്ടറിനെ മർദ്ദിക്കുകയായിരുന്നു, തെറി വിളിക്കുകയായിരുന്നു.
അടച്ചു. ആ, തെറി വിളിക്കുക, തെറി വിളിച്ചോണ്ട്. അപ്പോൾ സിസ്റ്റർ കയറി വന്നു, അലോൻസിയ കയറി വന്നു. ഇവിടെ ഇതിന് അലമ്പുണ്ടാക്കുന്നത്, ഡോക്ടറുടെ അലമ്പുണ്ടാക്കുന്ന കാര്യമൊന്നുമില്ല, നിങ്ങൾ പോകുമെന്ന് പറഞ്ഞു. അയാൾ തിരിഞ്ഞ് ആയിട്ട് ഒറ്റ അടിയും വെച്ചു മുഖത്തടിച്ച്.
സിസ്റ്ററിനിട്ട്.
അപ്പോൾ പിന്നെ എനിക്കത് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. എൻ്റെ സ്റ്റാഫിനെ അടിക്കുന്ന നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ ചെയ്ത് ഇറങ്ങി പോകാൻ തള്ളി മാറ്റി.
ആ
ഇവിടുന്ന് അങ്ങ് പോയി. അവിടെ ചെന്നപ്പോൾ അയാൾ തിരിഞ്ഞ്
ആ സിസ്റ്റർ ഏത് പേരെന്താണ്?
സിസ്റ്റർ അലോൻസിയ.
അലോൻസിയ. ഓക്കെ.
അപ്പോൾ ഞാൻ പുള്ളി അവിടെ നിന്ന് തള്ളി. പിന്നെ സിസ്റ്ററിനെ അടിക്കാൻ പാടില്ലല്ലോ, അത് ശരിയായ നടപടിയല്ലോ. തള്ളിക്കൊണ്ടുപോയി. ഇവിടുന്ന് പുറത്തിറങ്ങി പോകാൻ പറഞ്ഞു. നമ്മൾ തള്ളിക്കൊണ്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ എനിക്കിട്ട് കൂടി അടിക്കുകയും തൊഴിക്കുകയൊക്കെ ചെയ്തു. കുട്ടുപണിക്ക് ഇടിച്ച് അവിടെ അടിയടിച്ചു ഇവിടെ.
ആ ആ ആ ആ
അത് ചെയ്ത് പുള്ളി പിന്നെ അന്നേരം ഒരു ജ്യോതി, പഴയ ജ്യോതി മെമ്പറുണ്ടായിരുന്നു. അവർ ഇറങ്ങി പോടാ, ആരെങ്കിലും വിളിച്ചോണ്ട് പഠിച്ചോണ്ട് പോടാന്നൊക്കെ പറഞ്ഞ് ചർച്ച ഉണ്ടെങ്കിൽ അവരുടെ കൂടെ എത്ര ഉണ്ട്, അവൻ വിളിച്ചോണ്ടൊക്കെ പോയി. അവിടെ ഇറങ്ങുന്നതും തെറിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ പുള്ളി അങ്ങ് പോയി. പിന്നെ പ്രശ്നമൊന്നും വന്നില്ല.
ആ
പോലീസ് കേസുണ്ട്, അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു പുതിയൊരു നിയമമുണ്ട്, അതനുസരിച്ച് കേസെടുക്കുമെന്നാണ് വിചാരിക്കുന്നത്.
അതെ അതെ. ഒരു
അതങ്ങനെ പറഞ്ഞേക്കുന്നത്, ഞാൻ വിചാരിക്കുന്നത്.
അതെ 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 അതെ. അത് ശരിക്കും പറഞ്ഞാൽ ആ നിയമത്തെക്കുറിച്ചൊന്നും നമ്മുടെ സാധാരണപ്പെട്ട വ്യക്തികൾക്കൊന്നും ഒരറിവ് ഇതുവരെ വന്നിട്ടില്ല.
അറിവില്ല, അറിവില്ല.
അതായത് പണ്ടൊക്കെ ഡോക്ടർമാർക്കിട്ടൊക്കെ അടിക്കുകയോ പിടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് നിസ്സാരമായിട്ട് ഒരു പെറ്റി കേസ് പോലെയൊക്കെ അങ്ങ് പോകുമായിരുന്നു, പോകത്തില്ല.
പോകാറ് ആരും പരാതിപ്പെടാൻ പോലും പോകത്തില്ല.
ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിയമം വന്നതിന് ശേഷം ഇപ്പോൾ ഒരു എൻ്റെ അറിവിൽ ഒരു 5-6 മാസമായിട്ടുണ്ട് ആ നിയമം വന്നിട്ട്. നമ്മുടെ ഒരു ഡോക്ടർ കുട്ടിയെ ഹോസ്പിറ്റലിൽ കയറി, അതെ അതെ, കൊട്ടാരക്കരത്ത് വെച്ച് സംഭവിച്ച പിന്നെയാണ് ആ നിയമം കർശനമാക്കിയത്.
കുത്തിക്കൊന്ന് കൊട്ടാരക്കര വെച്ച്.
അത് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് അറിയത്തില്ല. അപ്പം അത് ജനങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ ഇന്നുള്ള ഡോക്ടർമാർ തൊടാൻ പോലും അവർക്ക് ഭയപ്പെടേണ്ട ആവശ്യമുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോക്ടർ എന്ന് പറയുന്ന ഒരു ശുശ്രൂഷിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ പോലെ നമ്മൾ കാണേണ്ട ഒരു ആവശ്യമാണ്. ഇപ്പം ഞാനിവിടെ അന്വേഷിച്ചതിൻ്റെ അകത്ത് ഡോക്ടർ ഒരു മദ്യപിച്ച് വരുന്ന ഒരു വ്യക്തിയോട് പോലും ഒരു തമാശ എന്നുള്ള രീതിക്ക് പറഞ്ഞുകൊണ്ടാണ് ഇടപെടുന്നത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സ്നേഹത്തോടെ ഇടപെടുന്ന ഒരു വ്യക്തിയെ ഒരു കാരണവുമില്ലാതെ വന്ന് മർദ്ദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
അത് ഇവർക്കൊരു ബോധ്യമുണ്ടല്ലോ. ആശുപത്രി പറഞ്ഞ ഒരു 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 എന്നാ പറഞ്ഞ ഒരു വീക്ക് പോയിന്റാണ് ശരിക്കും.
അതെ അതെ.
അവിടെ ഒരു മൂന്നാല് പെൺപിള്ളേർ, പിന്നെ ഒരു ഡോക്ടറെ കാണും സാധാരണ.
ഉം. അതെ
അവിടെ വന്ന് നമ്മൾ അടിച്ചിട്ട് പോകാൻ എളുപ്പമാണ്. രണ്ടുപേരുണ്ട്, ഉറപ്പായിട്ട് തട്ടി വെച്ച് പോകാം.
അതെ അതെ. ഇപ്പം ഇതൊരു സാധാരണ ഒരു ഹോസ്പിറ്റലിലാവുമ്പോഴത്തേന് നമുക്കൊരു സെക്യൂരിറ്റിയുടെ ആവശ്യവും അങ്ങനെയൊന്നും വരാറില്ല.
പിന്നെ ആവശ്യമൊന്നും വരാറില്ല. ഇല്ല, നമുക്ക് ഈ നാട്ടുകാരെ കൊണ്ട് അങ്ങനെ പ്രയാസമില്ല.
അങ്ങനെ ഒരു പ്രയാസമില്ല.
ഇല്ല, നമുക്ക് ആ സാധാരണ വരുന്ന ആരെ കൊണ്ട് ഒരു പ്രയാസമില്ല.
അങ്ങനെ കുഴപ്പമില്ല. ഞാൻ ആൾക്കാരോട് വർത്താനം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല.
അതെ അതെ.
ഇതുപോലത്തെ അരഗന്റ് മനുഷ്യരാക്കുണ്ടാക്കില്ല.
ആ
ഇവരൊന്നും ഒരു പത്രവും വായിക്കുകയില്ല, ഒന്നും കാണുകയില്ല. മനുഷ്യരായിട്ട് സംസാരിക്കുന്നതന്നെ മറ്റുള്ള കാര്യങ്ങളാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല. ഇവർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിവുണ്ടാൽ ഈ ഒരു ആക്ട് നില വന്നുകൊണ്ട് മാത്രം പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ.
അത് തന്നെ പ്രത്യേകിച്ച് വല്ല ഇതും നടത്തേണ്ടി വരും. എന്തെങ്കിലും ആൾക്കാരെ ഉദ്ബോധിപ്പിക്കേണ്ടി വരും, ഗവൺമെന്റ് മീറ്റിങ്ങുകളോ അല്ലെങ്കിൽ വെച്ച് അത് ചെയ്യേണ്ടി വരും ഇങ്ങനെയൊക്കെ.
ഡോക്ടർ ഇന്നലെ ഈ മർദ്ദനം കിട്ടിയതിന് ശേഷം ഹോസ്പിറ്റലിൽ പോയായിരുന്നു?
ഞാൻ പീരുമേട് ആശുപത്രി പോയി അവിടെ MLC register ചെയ്തിട്ടുണ്ട്.
ആ അതെല്ലേ.
പോലീസ് അവിടെ തന്നെ മൊഴിയെടുത്തു.
ആ
അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
ആ
വളരെ പെട്ടെന്ന് ആക്ട് ചെയ്തു പോലീസ്.
അതെ.
അത് പോലീസിൽ പിന്നെ അത് വളരെ ആത്മാർത്ഥതയോടെ വളരെ അഭിനന്ദനീയമായ രീതിയിൽ അവർ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
പീരുമേട് പോലീസ് ചെയ്തിട്ടുണ്ട്. Okay okay.
ഒരു ഡിലേ ഇല്ല. ഇവിടുന്ന് ഞാൻ ആശുപത്രിയിൽ ചെന്ന് അരമണിക്കൂറിനുള്ളിലാണ് പോലീസ് വിളിച്ചത്.
അതെ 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 അതെ.
അത്ര പെട്ടെന്ന്
അപ്പം ഇന്നിപ്പം ഈ നിയമം ഉള്ളതുകൊണ്ട് തന്നെ ഒരു ഹോസ്പിറ്റലിലുള്ള ഒരു സെക്യൂരിറ്റി മുതലുള്ളവർക്കെല്ലാം ഈ സംരക്ഷണം കിട്ടുന്നുണ്ടെന്നുള്ളതാണ്.
നിങ്ങളൊന്നാണ്
അത് സാധാരണപ്പെട്ടവർക്ക് അതിനെക്കുറിച്ചുള്ള അറിവില്ലായിരിക്കാം. അറിവുണ്ടോ ഇല്ലയോ എന്നല്ല, ഒരു വ്യക്തിയെ കയ്യേറ്റം ചെയ്യാന്ന് പറഞ്ഞാൽ ആർക്കും അതിനൊരു ലൈസൻസ് കൊടുത്തിട്ടുള്ള ഒരു കാര്യവുമല്ല.
അല്ല, പക്ഷേ ആൾക്കാർക്ക് അറിയത്തില്ല.
ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത് ഏലപ്പാറ സിറ്റി ഹോസ്പിറ്റലിലെ ഒരു നേഴ്സായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇവിടെ വന്ന ഒരു വ്യക്തി ഡോക്ടറെ മർദ്ദിക്കുകയും ഈ നേഴ്സിനെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. അപ്പം അതിനെക്കുറിച്ച് നേഴ്സിന് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഇന്നലെ കഴിഞ്ഞ ദിവസം എന്ന് പറയുമ്പോൾ ഇന്നലെ എത്ര മണിക്കാണ് ആ വ്യക്തി ഇവിടെ വരികയും പുള്ളി എന്താവശ്യത്തിനാണ് ഇവിടെ ആദ്യമേ വന്നതിൻ്റെ കാരണം എന്താണെന്നുള്ളതും ഒന്ന് വിശദീകരിക്കാമോ?
ഒരു 7 മണി കാണും.
7 മണി, വൈകിട്ട് 7 മണി.
ആ വൈകിട്ട് ഒരു 7 മണി കാണും. പുള്ളി ഇവിടെ വന്നിട്ട് ആദ്യം പറഞ്ഞ് തടി കൈ വീഴുന്നതാ, ഭയങ്കര വേദനയാന്ന് പറഞ്ഞു.
ആ ഉം
അപ്പം ഞാൻ പറഞ്ഞു ചീട്ടെടുക്കണം. പേര് ചോദിച്ചപ്പോൾ പേര് അത് നിങ്ങൾക്ക് അറിയത്തില്ല, എനിക്കിവിടെ ചീട്ട് കൊടുത്താൽ തപ്പി വേണമെങ്കിൽ എടുത്തോന്ന് പറഞ്ഞു.
ഉം
ഞാൻ പറഞ്ഞു തപ്പിയെടുക്കാൻ പറ്റത്തില്ല, പേര് പറഞ്ഞാൽ പറയുമ്പോൾ സോമൻ കാവക്കുളം എന്നൊക്കെ പറഞ്ഞ് വയസ്സൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരിയാണ് സംസാരിച്ചത്.
ആ ആ ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരി സാറിനെ കണ്ടിട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നു, സാറിനെ കണ്ടിട്ട് ചീട്ടെടുക്കാന്ന് പറഞ്ഞു.
പുള്ളി മദ്യപിച്ചിട്ടുണ്ടോ? ഉണ്ടായിരുന്നു.
എന്നാൽ എക്സ്റേ ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ ചീട്ടൊന്നും എടുക്കണ്ടല്ലോ അങ്ങനെ ഓർത്തിട്ടാണ് ഞാൻ പറഞ്ഞത്.
അതെ.
അപ്പോൾ പുള്ളി ഭയങ്കര ഇതായിരുമ്പോൾ വന്ന് സാറിൻ്റെ അടുത്തൊന്ന് പറഞ്ഞപ്പോൾ സാറ് പുറത്ത് ഇറങ്ങിയിട്ട് പോയി അവനെ നോക്കി.
ഉം
ആ പുള്ളീനെ നോക്കിയിട്ട് പറഞ്ഞ് കൈയൊക്കെ നോക്കുമ്പോൾ വേദനയാണൊക്കെ ഒത്തിരി പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞ് എക്സ്റേ എടുത്ത് നോക്കണം, അപ്പോൾ ഇന്ന് വേദനയുടെ ഗുളിക തരാം, നാളെ പീരുമേട്ടിൽ ചെന്നിട്ട് എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം
പറഞ്ഞിട്ട് സാറ് അകത്ത് കയറി വന്നപ്പോൾ ഞാൻ അകത്ത് കയറി വന്നിട്ട് പുള്ളിയുടെ കൂടെ ഇരുന്ന ബൈസ്റ്റാൻഡറുടെ അടുത്ത് ഞാൻ പറഞ്ഞ് വേദനയുടെ ഗുളിക ഇപ്പോൾ തരുന്നുണ്ട്, ആ ഗുളിക കൊടുത്തിട്ട് നാളെ പീരുമേട്ടിൽ ചെന്ന് എക്സ്റേ എടുക്കാൻ പറഞ്ഞ് സംസാരിച്ചിട്ട് പുറത്തിറങ്ങാൻ അടുത്ത പേഷ്യൻ്റ് വന്ന്.
ഉം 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 ഉം
അപ്പോൾ അടുത്ത പേഷ്യൻ്റ് നോക്കാൻ ഞാൻ പുറത്തിറങ്ങാൻ വരാൻ നേരത്ത് ഈ പുള്ളി അകത്ത് കയറി വന്ന്.
ഉം. അതെ.
അകത്ത് കയറി വരാൻ നേരത്ത് ഞാൻ ഓർത്ത് എക്സ്റേയുടെ കാര്യം ചോദിക്കാനാ പുള്ളി കയറി വന്നെന്ന് ഓർത്തപ്പോൾ ഞാൻ പുറത്തിറങ്ങുന്ന ആ സമയത്ത് ഡോർ അടച്ച് ഡോക്ടറിൻ്റെ ആ റൂമിലേക്ക് കയറി ഡോറടച്ചപ്പോൾ എനിക്ക് അടുത്തുള്ളൊരു ചേച്ചി പറഞ്ഞ് അവന് വെള്ളം അടിച്ചിട്ടുണ്ട്, അകത്ത് കയറി ഡോർ അടയ്ക്കുക, പോയി നോക്ക് കൊച്ചെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അകത്ത് കയറി വന്നു.
ഉം. ഡോക്ടറിന്റെ റൂമിൽ കയറിയിട്ട്
ആ സമയം തന്നെ കയറി വന്നു.
ഉം.
കയറി വരുമ്പോൾ സാറിനെ തെറി വിളിക്കണം, സാറിനെ അവൻ ഇവനെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഇരുന്നിട്ട് അളമ്പുണ്ടാക്കണ്ട, പുറത്തിറങ്ങിയെന്ന് പറഞ്ഞ്.
ഉം. ഉം.
അത്രയും ഞാൻ പറഞ്ഞില്ല, വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ല.
ശരി.
പെട്ടെന്ന് ഒറ്റ അടി ചെവിക്കകത്ത് ഒറ്റ അടി അടിച്ചപ്പോൾ എനിക്ക് ആ വേദന കൊണ്ട് എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല.
ആഹാ. ആഹാ.
അപ്പോൾ പിന്നെ ഞാൻ അടിക്കാൻ വന്നപ്പോൾ സാറ് തടുത്ത് അങ്ങോട്ട് വന്നപ്പോൾ സാറിനെ അവൻ തള്ളാൻ തുടങ്ങി.
ആ.
തള്ളി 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 പുറത്തിറങ്ങി വന്ന് ഇവിടെ വന്നിട്ട് കൺസൾട്ട് ചെയ്ത് റിസപ്ഷൻ്റെ അടുത്ത് വന്ന് ഭയങ്കര അടിയായിരുന്നു. സാറിനെയൊക്കെ അടിക്കുകയും തൊളിക്കുകയും എല്ലാം ചെയ്തായിരുന്നു.
ആ.
എന്നെ അടിക്കാൻ വന്ന് എൻ്റെ കോട്ടിലേക്ക് ഇപ്പുറത്ത് വന്ന് വലിച്ച് പിടിച്ചായിരുന്നു.
ആ. ആ.
പിടിച്ചിട്ട് പിന്നെ അവിടെ ഇവിടെ നിന്നൊരു ചേച്ചി
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോ കണ്ടപ്പോൾ അതിൻ്റെ അകത്ത് സിസ്റ്റർ ശരിക്കും പ്രതിരോധിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അവിടെ കുറെ ചെറുപ്പക്കാരായിട്ടുള്ളവർ നിൽക്കുന്നുണ്ടെങ്കിലും ഈ വ്യക്തിയെ പിടിച്ച് മാറ്റാനൊന്നും ശ്രമിക്കുന്നതായിട്ട് നമ്മൾ കണ്ടില്ല.
അതെ
അതിൽ സിസ്റ്ററാണ് ചോദിക്കുന്നുമുണ്ട്, നിങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കുന്നല്ലാതെ അതിനെ പിടിച്ചു മാറ്റാൻ പോലും ഇല്ല എന്നുള്ള രീതിക്ക് ചോദിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു.
അത് ഇവിടുത്തെ ഒരു പഴയ മെമ്പർ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിയാ പറഞ്ഞേ.
ആ ആ
ആ ചേച്ചി അവനെ തള്ളുവായിരുന്നു പുറത്തിറങ്ങാനായിട്ട്.
ആ
പിന്നെ ഞാൻ ഇപ്പുറത്ത് സാറിനെ പിടിക്കുമായിരുന്നു. ഭയങ്കര അവൻ സാറിനെ അടിക്കാനായിട്ടൊക്കെ വന്നോണ്ടിരുന്നത്.
ശരി. ആ മെമ്പർ മാഡമാണ് അങ്ങനെ ചോദിച്ചതല്ലേ?
അവനെ അങ്ങനെ വഴക്ക് പറഞ്ഞ് അവനെ പറഞ്ഞു വിട്ടത് ആ ചേച്ചിയാ.
ശരി. ആ
വേറെ ആരും ഇവിടെ വന്ന് ചോദിക്കാനോ എടുക്കാനോ ഒന്നും വന്നില്ല.
ആ അല്ല, ഇതിപ്പം ആരും പ്രത്യേകിച്ച് വരേണ്ട കാര്യമൊന്നുമില്ല. ഒരു ഡോക്ടറിനെയോ നേഴ്സിനെയോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആരെയും ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് അത് കർശനമായിട്ടുള്ള നിയമം നമ്മുടെ സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്.
ആ
കൊട്ടാരക്കരയിലെ ഒരു ഡോക്ടർ നെ മർദ്ദിക്കുകയൊക്കെ ഉണ്ടായല്ലോ, മർദ്ദിച്ച് കൊലപ്പെടുത്തി.
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള നിയമം എന്ന് പറഞ്ഞ് കർശന നിയമമാണ്.
ഉം.
അപ്പോൾ അത് നമ്മുടെ ഈ നാട്ടിലുള്ള മലയോര പ്രദേശങ്ങളിലുള്ളവർക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയത്തില്ലായിരിക്കാം. എങ്കിൽ തന്നെ അറിയോ അറിഞ്ഞില്ലെങ്കിൽ പോലും ഒരു ഡോക്ടറിനെയോ മറ്റുള്ള അവർക്ക് എന്തായാലും ഡോക്ടറിന്റെ കയ്യിൽ നിന്നൊരു എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് നിയമപരമായിട്ട് പോകാനുള്ള സാധ്യത നമുക്കെല്ലാവർക്കും ഉണ്ട്.
അതെ
ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആർക്ക് വേണേലും നിയമപരമായിട്ട് പോകാം. അല്ലാതെ മർദ്ദിക്കാനുള്ള ഒരു ലൈസൻസും ആരും കൊടുത്തിട്ടില്ല.
ആ
അപ്പം സിസ്റ്റർ ഹോസ്പിറ്റലിൽ അത് കഴിഞ്ഞ് പോയോ വേറെ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക്?
അതെ.
ഇത്
അവൻ അടിച്ച പാട് ഇവിടെ ഉണ്ടായിരുന്നു, ആ 5 വിരലിന്റെ പാട്. അപ്പൊ ഇവിടുത്തെ എല്ലാരും നോക്കി, അതൊക്കെ ഇച്ചിരി വീങ്ങിയൊക്കെ
ആ അപ്പൊ ഈ അടിക്കുന്നത് ഈ പറഞ്ഞ മെമ്പറായിട്ട്, എക്സ് മെമ്പറായിട്ട് നിന്ന് അവരൊക്കെ കണ്ടു.
കണ്ട് ആ ചേച്ചി കണ്ട്.
ആ
ആ ചേച്ചി ഇവിടെയായിരുന്നു, ഈ ബെഡിലായിരുന്നു.
ആ ഉം
അവിടെ നിന്ന് കണ്ടിട്ട് ആ ചേച്ചി അകത്ത് കയറി ഓടി വന്നിട്ട് എവിടെയാണ് അടിച്ചെന്നൊക്കെ ചോദിച്ചു. പിന്നെ അവന് വഴക്ക് പറഞ്ഞ് വിട്ടിട്ട് അകത്ത് കയറി വന്നിട്ട് ഇവിടെയാണോ അടിച്ചെന്നൊക്കെ നോക്കി.
ഉം ഉം
അപ്പം ഇങ്ങനെ തടിച്ചൊക്കെ ഇരുന്നായിരുന്നു. പിന്നെ വന്നിട്ട് സാറിൻ്റെ അടുത്ത് പോലീസിന്റെ നമ്പരൊക്കെ മേടിച്ച് പിന്നെ പോലീസൊക്കെ ഇവിടെ വന്നിട്ട് എനിക്ക് ഒട്ടും വയ്യ, തലവേദന, തല ഇപ്പോൾ പൊക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് വേദനയുണ്ട്, ഇപ്പോഴും വേദനയുണ്ട്.
ഉം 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 ഉം
പുള്ളി തടിയൊക്കെ എടുക്കുന്നത് കൊണ്ട് കയ്യിൽ അതിൻ്റെ ബലം നമുക്കില്ലല്ലോ, അത്രയ്ക്കൊരു വേദന ഉള്ളതാ.
ഉം ആ
പിന്നെ ഞങ്ങൾ പീരുമേട്ട് ചെന്നിട്ട് അവിടെ പോയി പറഞ്ഞപ്പോൾ എനിക്ക് ട്രിപ്പൊക്കെ ഇട്ട് അവിടെ ഇരുന്നായിരുന്നു.
ശരിയല്ലേ? അപ്പോൾ ഇന്നലെ ശരിക്കും എത്ര മണിക്കാണ് ഈ വ്യക്തി വന്നത്? ഒരു 7 മണിയോട് കൂടി എന്നാ അല്ലേ?
7 മണി. ആ,
അതെ, വൈകിട്ട് 7 മണിക്കാണ് വന്നത്.
7 മണിക്കാ പുള്ളി വന്നത്.
ശരി. അപ്പം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ പറ്റിയിട്ടുണ്ട്.
ആ.
ഇന്നലെ തന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റി. അത് പീരുമേട് പോലീസ് അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ നടപടി ഉണ്ടായിട്ടുള്ളതായിട്ടാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഉം.
ഏതായാലും ഇനിയും ഇങ്ങനെ ഒരു സംഭവം, പ്രത്യേകിച്ച് നമ്മുടെ ഏലപ്പാറയിൽ ഇങ്ങനെയുള്ളൊരു പ്രശ്നം ഉള്ള ഒരു ഏരിയ അല്ല. അപ്പം അവിടെ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തി നിർത്തേണ്ടത് ഈ നാടിൻ്റെ.
സാധാരണ ഇവിടെ വന്ന് ചില പേഷ്യന്റ് ഇങ്ങനെ വെള്ളം അടിച്ചിട്ടൊക്കെ പറയും. അപ്പൊ നമ്മൾ പറയുമ്പോ അവര് എന്തെങ്കിലും പറഞ്ഞിട്ട് പോയേക്കും. ഞാൻ അങ്ങനെ ഓർത്തിട്ടാ ഒന്നും മിണ്ടണ്ട, ആവശ്യമില്ലാത്ത ഒരു കാര്യം പറയണ്ട, പുറത്തിറങ്ങാനാ പറഞ്ഞ.
അതെ, ആ,
ഞാൻ സംസാരിച്ചോണ്ടിരിക്കുമ്പോൾ എന്നെ പുള്ളി തല്ലിയേ.
അതെ, തല്ലിയത്.
അപ്പൊ നമ്മൾ തല്ലുമ്പോ ഡോക്ടർ കണ്ടോണ്ടിരിക്കുവോ?
ആ, അതെ അതെ. അപ്പം ഡോക്ടർ വന്ന് ഇപ്പം സിസ്റ്ററിനെ തല്ലുന്ന കണ്ടപ്പോൾ അങ്ങോട്ട് തള്ളി മാറ്റിയതായിട്ടാണ് നമുക്ക് ആ വീഡിയോയിൽ കാണാൻ കഴിയുന്നത്.
തല്ലി മാറ്റിയതാ. ആ, തല്ലി മാറ്റിയതാ.
ഓക്കെ.
എന്നിട്ട് എന്നെ പിന്നെയും ഇവിടെ കോട്ടൊക്കെ ഇവിടെ പിടിച്ച് വലിച്ച് അടിക്കാൻ വന്നു.
ആ,
അപ്പൊ ഇപ്പൊ ഈ സൈഡ് നമുക്ക് ക്യാമറ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് അത് എടുക്കാൻ പറ്റില്ല, കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ആ, ഓക്കെ.
അപ്പുറത്തെ സൈഡ് മാത്രം എടുക്കാൻ പറ്റുന്നത്.
ആ,
പിന്നെ അപ്പുറത്ത് വന്ന് സാറിനെ തള്ളുകയും സാറിനെ തൊഴിക്കുകയും എല്ലാം ചെയ്തായിരുന്നു.
Okay okay. അത് ആ വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പം
അല്ല, ഇത്രയും ഇത് സമയം 7 മണി അത്രേ ആയിട്ടുള്ളു.
ഉള്ളൂ.
ഇങ്ങനെ ഇരിക്കുമ്പോളെ ഇവന്മാരൊക്കെ വന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോ നമ്മൾ 12 മണി വരെ OP ഒക്കെ നോക്കുന്നതാ.
അതെ അതെ. ചില സമയങ്ങളിൽ ഡോക്ടർ സ്പെഷ്യലായിട്ട് പുറത്തു പോയി അത്യാവശ്യ സർവീസിലൊക്കെ പോകാറുണ്ട്.
ചില പോയി. ആ, അതെ, അങ്ങനെ വരുമ്പോ
അപ്പോൾ ആ സമയത്തെന്ന് പറയുമ്പോൾ നിങ്ങളെപ്പോലുള്ള സിസ്റ്റർമാരാണ് ഇവിടെ കാണുന്നത്.
അതെ.
പുള്ളി പറഞ്ഞു വിട് പോട്ടെ. ഹോസ്പിറ്റലിൽ ബാൻഡേജ് കൊടുത്ത് എക്സ്റേ എടുത്തിട്ട് പുള്ളി ആ പോയ കാര്യം പറഞ്ഞു. ആ 5 എടുത്താൽ ചെറിയ ചിലപ്പോൾ.
ആ കൊടു കൊടുക്കും. എന്നിട്ട് നിങ്ങൾ പോയി എക്സ്റേ എടുക്കുള്ളൂ കേട്ടോ. പീരുമേട് പോയി നോക്കിയേ, ഇല്ലെങ്കിൽ മുണ്ടക്കയത്ത് പോയി നോക്കിയേ. ആ
എന്നാ തണ്ണി എൻ്റെ അടുത്ത് പറഞ്ഞു, ഗുളിക மட்டும்
എന്നാ ഇതാണ് കുറച്ച് ഗുളിക. അവിടെ ചെല്ലുമ്പോൾ ആരെങ്കിലും ചോദിച്ചാൽ എന്നാ കുറച്ച് കൊടുത്ത ഗുളികയുടെ പേരും കൊണ്ട് ആ
இந்த குளிகை தான் இங்கே கொடுத்துருக்கு. எந்த ஊருக்கு வேணுமோ அங்கே வாங்கிக்காங்க.
ആ അതറിയാൻ എക്സ്റേ എടുക്കണമെന്ന് പറയുന്നത്. എനിക്ക് കൈ അനക്കാനും വെക്കാനും പറ്റുന്നില്ലല്ലോ. അതിപ്പോൾ പോയി നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്യണം, അത് ചെയ്തോളൂ. അല്ലെങ്കിൽ നാളെ ഇത് വലിയ ബുദ്ധിമുട്ടാവും. നാളെയും വേദന കാരണമായിരിക്കും, വേദനയായിരിക്കും, അത് ഭയങ്കര വേദനയായിരിക്കും.
എടോ, എന്റെ കൈക്ക് ഒരു പ്രോബ്ലം ഇല്ല.
ഇല്ലെന്നാൽ താങ്കളല്ലേ പറയുന്നുണ്ടെന്ന്.
എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല, മനസ്സിലായോ?
ഇല്ലെങ്കിൽ വീട്ടിൽ പോകുന്നേ, ഇല്ലെങ്കിൽ വീട്ടിൽ പോകണം.
താൻ കാണിക്കുന്ന
പോടെ പോടെ പോടെ.
അതെ,
നമ്മൾ ഡോക്ടറിനെ മർദ്ദിച്ച കാര്യം നമുക്ക് ഇതിൻ്റെ അടുത്ത് തന്നെ ഷോപ്പ് നടത്തുന്ന പൊന്നൂസ് ഫാഷൻസ്, നമുക്ക് ആ ഷോപ്പിൻ്റെ ഉടമയോട് നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്ന് ചോദിക്കാം. അതായത് നമസ്കാരമുണ്ട്.
നമസ്കാരം.
നമ്മൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടുത്തെ സിറ്റി ഹോസ്പിറ്റലിലെ, ഏലപ്പാറയിലെ സിറ്റി ഹോസ്പിറ്റലിലെ രാജു ഡോക്ടറിനെ ഒരു വ്യക്തി മദ്യപിച്ച് കയ്യേറ്റം ചെയ്തതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിത് നിയമപരമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പോയിട്ടുണ്ട്, പുള്ളി അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിത് അറിയേണ്ടതെന്ന് പറഞ്ഞാൽ ഡോക്ടർ ഒരു പ്രശ്നക്കാരനാണോ, അല്ലെങ്കിൽ എത്ര വർഷമായിട്ട് ഈ ഡോക്ടറിനെ നേരിട്ട് അറിയാൻ കഴിയുമല്ലോ? ഇവിടെ ഷോപ്പ് നടത്തുന്ന ആയതുകൊണ്ട്, ഏലപ്പാറ ഉള്ള ഒരു വ്യക്തി ആയതുകൊണ്ടും മറ്റുള്ള ബന്ധങ്ങളുള്ളതുകൊണ്ടും നമുക്ക് നേരിട്ടറിയാൻ കഴിയും.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഡോക്ടറിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായമാണ് നമുക്കറിയേണ്ടത്.
എനിക്ക് തോന്നുന്നത് കഴിഞ്ഞൊരു 10 വർഷമായിട്ട് എനിക്ക് ഡോക്ടറെ അറിയാം, വളരെ വ്യക്തിപരമായിട്ടും അറിയാം.
ഓക്കെ.
ഒരുവിധ പ്രശ്നങ്ങൾക്കും പുള്ളിയില്ല. പുള്ളി ആകെപ്പാടെ വൈകുന്നേരം ഇവിടെ നിന്ന് ഇറങ്ങുന്നു, എന്തെങ്കിലും സാധനം മേടിക്കുന്നു, തിരിച്ച് ഹോസ്പിറ്റലിൽ പോകുന്നു, അല്ലാതെ ആരുമായിട്ട് സംസാരിക്കുന്ന പോലും നമ്മൾ കാണാറില്ല. അത്ര ശുദ്ധനായിട്ടുള്ളൊരു മനുഷ്യനാണ്.
അവിടെ ഇന്നലെ പ്രത്യേകിച്ച് എക്സ്റേ എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട് ആ ഒരു വിഷയം, അവിടെ എക്സ്റേ ഇല്ല, മറ്റുള്ള അങ്ങനെയുള്ള സൗകര്യം അത് അത്രേ ഉള്ളൂ.
ഇല്ല, അവിടെ പ്രാഥമികമായിട്ടുള്ളൊരു ചികിത്സയുള്ളൂ.
അപ്പം ഇവിടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലാണെങ്കിൽ പോലും എക്സ്റേ എന്ന് പറഞ്ഞാൽ 7 മണി കഴിഞ്ഞിട്ടില്ല.
ഇല്ല,
ഇദ്ദേഹം വന്ന് 7 മണിക്ക് ശേഷമാണ് വന്നത്. അപ്പോൾ എക്സ്റേ എടുത്തിട്ട് വരാൻ പറഞ്ഞുകൊണ്ടാണ് അവിടെ ഒരു അങ്ങനെ ഒരു ആക്രമണത്തിന് കാരണം. എന്തെങ്കിലും മരുന്ന് തന്ന് വിടാൻ ഉള്ള സമയത്ത് എക്സ്റേ എടുക്കാനാണോ പറയുന്നതെന്നുള്ള രീതിക്കാണ് പുള്ളിയുടെ സംസാരം ഉണ്ടായെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
തീർച്ചയായിട്ടും
അപ്പം ഡോക്ടറിന് ചെയ്യേണ്ട ഒരു മെത്തേഡുണ്ട്. അത് നമ്മൾ സാധാരണക്കാർ ചെന്നിട്ട് ഡോക്ടറിനെ പഠിപ്പിക്കേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും 100%.
അപ്പം അങ്ങനെയാണ് ആ പ്രശ്നം ഉണ്ടായെന്നാണ് നമുക്കിപ്പം ഡോക്ടറിൻ്റെ നേരിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പം ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഡോക്ടറായിട്ട് ഇവിടെ മദ്യപിച്ചിട്ട് ചെന്ന ഒരു വ്യക്തിയോട് പോലും ഇവിടെയുള്ള നമ്മൾ പലരോടും സംസാരിച്ചെടുത്ത് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് അവരോട് പോലും സൗമ്യമായിട്ട് ഇടപെടുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കാണ്. അതായത് ഇപ്പം സ്മോൾ അടിച്ചിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ പോലും അവിടെ അവരോടൊരു തമാശ രീതിക്ക് തന്നെ ഇടപെടുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതായത് ഏലപ്പാറയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏലപ്പാറ ഒരു റിമോട്ട് ഏരിയയാണ്. ഇവിടെ ഒരു നല്ലൊരു ഹോസ്പിറ്റൽ ഇല്ല. അപ്പൊ സാധാരണ ഇവിടെ വരുന്ന ഒരുമാതിരിപ്പെട്ട കേസുകളെല്ലാം നമ്മൾ താഴോട്ട് തന്നെ പോവുകയാണ് ചെയ്യുന്നത്. ഒന്ന് പീരുമേട് താലൂക്ക് ആശുപത്രി. അങ്ങനെ അദ്ദേഹത്തിന് തോന്നിക്കാണും എന്തെങ്കിലും ഒരു ആവശ്യമില്ലാതെ ഡോക്ടർ അങ്ങനെ സംസാരിക്കത്തുള്ളൂ. അദ്ദേഹത്തെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതായിരുന്നെങ്കിൽ അദ്ദേഹം ഏലപ്പാറ കൊണ്ട് തീർന്നാൽ അദ്ദേഹത്തിന് സംശയം തോന്നി, അതാണ് അദ്ദേഹം എക്സ്റേ എടുക്കണോ, എക്സ്റേ ഇല്ല, നിങ്ങൾ എക്സ്റേ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടത്.
അതെ അതെ.
അതുകൊണ്ടായിരിക്കാം. പക്ഷേ.